പ്രശസ്ത നടൻ മഹേഷ് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് പിന്നെയും പിന്നെയും. പൃഥ്വിരാജ് നായകനായി അഭിനയിച്ച കലണ്ടർ എന്ന ചിത്രമാണ് മഹേഷ് സംവിധാനം ചെയ്ത ആദ്യ ചിത്രം. കലണ്ടറിനു ശേഷം റീങ്കാര ഓസൈ, പാർക്കതെല്ലാം ഉണ്മയായതേ എന്നീ രണ്ട് തമിഴ് ചിത്രങ്ങൾ മഹേഷ് സംവിധാനം ചെയ്തിരുന്നു. രണ്ടു ചിത്രങ്ങളും മികച്ച അഭിപ്രായത്തോടെ വിജയം നേടുകയും ചെയ്തു. വീണ്ടും ഒരു മലയാള ചിത്രത്തിന്റെ അമരക്കാരനാവുകയാണ് മഹേഷ്. കോഡൂർ ഫിലിംസിന്റെ ബാനറിൽ ബിജു കോഡൂർ, രേവു പിള്ള, നരസിംഹൻ എന്നിവരാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ധ്രുവൻ, ആൻ ശീതൾ, ഹന്ന റെജി കോശി എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ഈ ചിത്രത്തിൽ ജഗദീഷ്, ബൈജു സന്തോഷ്, ജോണി ആന്റണി, ദിനേശ് പണിക്കർ, സൂര്യ കൃഷ്ണ, നിസാർ, അരുൺ സി കുമാർ, ഗായത്രി സുരേഷ്, നീന കുറുപ്പ് എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തുന്നു. ഒരു ട്രയാങ്കിൾ ലവ് സ്റ്റോറിയാണ് ഈ ചിത്രം. രണ്ടുപേരുടെ ഓർമ്മകളിൽ കൂടി ഒരാളുടെ ജീവിതകഥ പറയുകയാണ് ഈ ചിത്രത്തിലൂടെ. അവരുടെ നിർണായകമായ ഘട്ടത്തിൽ നഷ്ടമാകുന്ന സംഭവങ്ങൾ ഓർത്തെടുക്കുകയാണ് പിന്നെയും പിന്നെയും എന്ന ചിത്രത്തിലൂടെ.